നമസ്കാരം. pathirum kathirum ഐതിഹ്യമാലയിലെ ഒരു കഥയാണ്. കോട്ടയത്ത് തമ്പുരാൻ ഭഗവതം എന്ന പേരിൽ ആട്ടക്കഥ എഴുതി തൻ്റെ ഗുരുവിനെ ഏൽപ്പിച്ചു. വായിച്ചു നോക്കിയ ശേഷം ഗുരു പറഞ്ഞു, സ്ത്രീകൾക്ക് കൈകൊട്ടി കളിക്കാൻ കൊള്ളാം. അത് കേട്ട് ദുഃഖിതനായ കോട്ടയത്ത് തമ്പുരാൻ കിർമീരവധം എഴുതി. അപ്പോൾ ഗുരു പറഞ്ഞു, വ്യാഖ്യാനം വേണ്ടിവരും മനസ്സിലാക്കാൻ. എന്നിട്ടും തളരാത്ത തമ്പുരാൻ കല്യാണ സൗഗന്ധികം എഴുതി. അപ്പോൾ ഗുരു പറഞ്ഞു, ഇതൊരു സ്ത്രീജിതൻ്റെ സൃഷ്ടിയാണെന്ന് തോന്നും. അതോടെ കോട്ടയത്ത് തമ്പുരാന് പിന്നെയും വാശിയായി. ഗുരുവിനെ സംപ്രീതനാക്കാനായി അദ്ദേഹം നിവാതകവച കാലകേയവധം അങ്ങോട്ട് എഴുതി. അപ്പോൾ ഗുരുവിൻ്റെ മുഖം പ്രസന്നമായി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ആടാൻ കൊള്ളാം. ഇതുവരെ കമ്മിക്കവികൾ എഴുതിയ ആട്ടക്കഥകളൊന്നും പിണറായിക്ക് പിടിച്ചിരുന്നില്ല. അതിൽ കൈകൊട്ടിക്കളി മുതൽ കിർമീര വീരസ്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേട്ടിട്ടും കാരണഭൂതരായർക്ക് അത്രയ്ക്കങ്ങട്ട് സുഖിച്ചില്ല. അങ്ങനെ ഇരിക്കെ അതാ തന്നെപ്പറ്റി മാലോകർക്കെല്ലാം ആടാൻ പറ്റിയ ഒരു കവിത വന്നിരിക്കുന്നു. മർദ്ദനങ്ങൾ ഏറ്റിടുമ്പോഴും തലകുനിച്ചിടാതെ നീ കാക്കിയിട്ട കോമരങ്ങളെ ധീരനായി മറികടന്നതും ശോണവസ്ത്രധാരിയായി സഭയിലേക്ക് വന്നതും വിപ്ലവത്തിൻ്റെ പാതയിൽ ജയിലറകൾ താണ്ടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീരസാരഥി. അതുകേട്ട തമ്പുരാൻ പുളകമണിഞ്ഞു. പൂനം നമ്പൂതിരിയുടെ ശ്ലോകത്തിലെ ധരാഹന്ത കൽപ്പാന്തതോയ എന്ന വരിയിലെ ഹന്ത കേട്ടിട്ട് അന്തഹന്ത കിന്തപ്പട്ട എന്ന് പറഞ്ഞ് സമ്മാനം കൊടുത്തതുപോലെ തൻ്റെ കാവ്യമാലികയിൽ വിജയശാസ്ത്രികൾ ഉൾപ്പുളകിതനായിരിക്കുന്നു. തൻ്റെ പ്രകീർത്തനങ്ങൾ എഴുതിയ കവിക്ക് പട്ടും കിഴിയും കൊടുക്കുമെന്നായി. പക്ഷേ പിണറായി പറയുന്നു കവി ആരാണെന്നറിയില്ല എന്ന്. പാട്ട് പക്ഷേ കേട്ടതുമില്ല. പക്ഷേ വല്ലാതെ തന്നെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ അത് നിങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല എന്നാണ് pinarayi vijayan പറയുന്നത്. ഈ നാട്ടിൽ എന്തെല്ലാം ദുരന്തങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ അങ്ങയെ പ്രകീർത്തിക്കുന്ന ഒരു പാട്ടിറങ്ങി എന്ന് കരുതി ഈ നാട്ടിൽ എന്ത് സംഭവിക്കാനാണ് സഖാവേ? മുഖ്യന്റെ നല്ല വാക്കുകൾ പുറത്തു വന്നതോടെ ഇന്ന് വൈകിട്ട് പിണറായി വിജയനെ സാക്ഷിയാക്കി സെക്രട്ടേറിയറ്റിലെ എംപ്ലോയീസ് അസോസിയേഷൻ ഈ കവിത ചൊല്ലും. ഇതെഴുതിയ കവി ആരായിരിക്കും? അജ്ഞാത കർത്തൃകമാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ മുഖ്യന്റെ ഓഫീസിലിരിക്കുന്ന പ്രഭാവർമ്മയായിരിക്കുമോ ആ കവി? ഉജാലയുടെ പരസ്യത്തിന് കവിത എഴുതി കൊടുത്ത മഹാകവികളുണ്ടായ നാടാണിത്. അപ്പോൾ പിന്നെ പിണറായി വിജയനെ ഒന്ന് അലക്കി പിഴിഞ്ഞെടുക്കാൻ ഒരു കവിത എഴുതുന്നതിൽ വല്ല തെറ്റുമുണ്ടോ?
മാങ്ങയുടെ നാരും ജിജി തേങ്ങയുടെ മൂടും ജിജി എന്ന് ഉത്തരാധുനിക കവിത എഴുതി ഭാഷാപോഷണിയിൽ പ്രസിദ്ധീകരിച്ച ജിജിക്കവി KR ടോണിയുടെ നാടുകൂടെയാണിത്. ആ കവിത ലോകോത്തര കവിതയാണെന്ന് കൊട്ടിഘോഷിക്കുന്ന കോളേജ് അധ്യാപകരായ കവികളും നിരൂപകരുമുള്ള നാടാണിത്. ആ പൊട്ടക്കാവ്യത്തിലെ ജിജി ജൈവ ബുദ്ധിജീവി എന്ന വിശേഷണമുള്ള പിണറായിയാകുമോ? മുടിയാൻ നേരത്ത് തോട്ടത്തിൽ മുച്ചീർപ്പൻ മുളയ്ക്കുമെന്ന് പറയും പോലെ കേരളം മുടിയാൻ പോകുന്നത് കവിത കൊണ്ടാകുമോ കാരണഭൂതനെ കൊണ്ടാകുമോ എന്ന കാര്യത്തിലേ നമുക്ക് സംശയമുള്ളൂ. തന്നെക്കുറിച്ച് എഴുതിയ കവിതയിലെ വരികൾ കേട്ടിട്ട് pinarayi vijayan പറഞ്ഞത് കേട്ടില്ലേ, ഞങ്ങളാരും വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കില്ലെന്ന്. എന്നാലും ലേശം പുകഴ്ത്തലൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് സാരം. പിണറായി സ്തോത്രമാലിക നിത്യം 4 തവണ തെക്കോട്ട് കാലും നീട്ടിയിരുന്ന് ജപിച്ചവരൊക്കെ മന്ത്രിമാരായ കഥയൊക്കെ ആരാണ് മറന്നത് സഖാവേ? ഈ കവിതയിലെ ഒരു വരിയാണ് രസകരം. കാക്കിയിട്ട കോമരങ്ങളെ ധീരനായി മറികടന്നു പോലും. ഇന്നാ കോമരങ്ങളുടെ അക്ഷൗഹിണി വേണം ധീരന് വെളിയിലോട്ടിറങ്ങാൻ. ശതാഭിഷേകം നാടകത്തിലെ നിത്യകോടി മൂപ്പീന്നിനെ പോലെ നിത്യവും പാൽക്കഞ്ഞിയും കഴിച്ച് ഒരൊറ്റ ഇരിപ്പാണ് തന്നെ ആരെങ്കിലും പുകഴ്ത്തുന്നുണ്ടോ വാഴ്ത്തുപാട്ടിറങ്ങിയോ എന്നൊക്കെ അറിയാൻ. മൂർധാവിൽ ശുക്രൻ ഉദിച്ചാൽ പിന്നെ ഇതല്ല, ഇതിനപ്പുറം നമുക്ക് സുഖിക്കാം.